മോൾ ഭാഗത്ത് നിന്നുകൊണ്ട് അടയ്ക്കാമരത്തിന് കെട്ടിട്ട് മേളിലോട്ട് പൊക്കുന്ന ആ പരിപാടിക്ക് പറയുന്നത് എന്താണെന്നറിയാവോ? ആരാച്ചാര് കെട്ട്. ആരാച്ചാര് കെട്ട് അവിടെ പൊങ്ങുന്നുണ്ടോ? അടയ്ക്കാമരത്തോലോട്ട് കെട്ട് പൊങ്ങി വരുന്നുണ്ടോ? ഞാൻ അടയ്ക്കാമരത്തെ കയറുന്നില്ല. അടയ്ക്കാമരത്തെ കയറാതെ അടയ്ക്കാമരത്തിന് കെട്ടിടുന്ന ആ ദൃശ്യമാണിത്. അതാണ് വേണ്ടേ ആരാച്ചാര് കെട്ട്. ഇതാണ് പ്രേക്ഷകരെ ആരാച്ചാര് കെട്ടെന്ന് പറയും. കണ്ടോ? ആരാച്ചാരി കെട്ടെന്ന് പറഞ്ഞാല് ഒരു കെട്ടല്ല, ഒന്നൊന്നര കെട്ടുമല്ല, ഒരു മൂന്ന് മൂന്നര കെട്ട്. ദാ ഇനി അടയ്ക്കാമരം തൂക്കി ഇറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ഇനിയാണ് മോനെ കളി. ചില പന്ന കമന്റ് ഇടുന്ന ചില പുള്ളികളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം. അതൊന്നും ഞാൻ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. ദാ അടയ്ക്കാമരം അങ്ങോട്ട് തൂക്കി വിടുന്ന ദൃശ്യമാണ് ഇനിയും കാണാൻ പോകുന്നത്. ദാ കയറിട്ട് കഴിഞ്ഞു. അടിമോനെ വെച്ചർന്ന് പറയുന്നില്ലേ, ഇതാണ് കളി. നോക്കിക്കോ. ആരാക്കെട്ട് ആരാച്ചാര് കെട്ട് കെട്ടിക്കഴിഞ്ഞു. ഇനി അടയ്ക്കാമരം വെട്ടാൻ പോകുന്ന ദൃശ്യമാണിപ്പം പ്രേക്ഷകർ കാണാൻ പോകുന്നത്. കണ്ടോണം കളി.
അപ്പോൾ ആരാച്ചാര് കെട്ട് കെട്ടിക്കഴിഞ്ഞു. ദാ ഇനിയാണ് കളി. ദാ കണ്ടോ, ഓരോ പുള്ളികള് തന്നെ കമന്റൊക്കെ ഇടുന്ന എനിക്കറിയാം. ആര് വക വെക്കാനാ കമന്റ് അടിക്കും തോറും എനിക്ക് ശക്തി കൂടിക്കൊണ്ടിരിക്കുക. അതാണ് S G M Soman. ആ ആരാച്ചാര്യ കെട്ട് തൂങ്ങി കിടക്കുന്ന കണ്ടോ? അപ്പോൾ ആരാച്ചാര്യ കിടക്കുന്നുണ്ടോ? പാക്കർത്തോ, ഒരു കുഴപ്പമില്ലല്ലോ. ബൈ. എങ്ങനെയുണ്ട്? ഒരു കുഴപ്പമില്ല. ബൈ. ഓക്കെ.